Good morning. പറിച്ചുകൊണ്ട് വന്നിട്ടുള്ള പീസ് ലില്ലിയെല്ലാം ഞാൻ നടുന്ന തിരക്കിലാണ്. ഞാനിത് ആദ്യം ഒരെണ്ണം പറിച്ചുകൊണ്ട് വരുന്ന വീഡിയോയിൽ കമൻറ്റ് ഒരെണ്ണം വന്നിരുന്നു, ഇത് പീസ് ലില്ലിയല്ല ആന്തൂറിയമാണെന്ന് പറഞ്ഞിട്ട്. ആന്തൂറിയത്തിന്റെ ഇല ഇങ്ങനെയല്ലാന്ന് നമുക്കറിയാലോ. ഇത് വൈൽഡ് പീസ് ലില്ലി എന്നാണ് പറയണേന്നാണ് പറയുന്നത്. ഇതെന്തായാലും നഴ്സറിയിൽ അത്യാവശ്യം നല്ല വിലയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇത്രയും എനിക്ക് വെറുതെ കിട്ടിയ സ്ഥിതിക്ക് ഒന്നും കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാം ഞാൻ നട്ട് വയ്ക്കാൻ തന്നെ തീരുമാനിച്ചു. എല്ലാം പോട്ടിലാട്ടോ നടുന്നത്. ഇത് ശരിക്കും താഴെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ലീഫൊക്കെ കുറച്ചുകൂടി വലുതായി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് അതിനുള്ള സ്പേസ് എനിക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോട്ടിലാണ് നട്ടു കൊടുക്കുന്നത്. ഗാർഡനിൽ എല്ലാ പ്ലാന്റ്സിലും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് 50 കിലോന്റെ ചാക്ക് നമ്മൾ വാങ്ങി വെച്ചിട്ട് വളത്തിന്റെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അങ്ങനെ കുറച്ച് മിക്സ് ആയിട്ടുള്ളത്. അപ്പോൾ അതും ചാണകപ്പൊടിയും ചേർത്തിട്ടാണ് ഞാൻ പ്ലാന്റ് നട്ടു കൊടുക്കുന്നത്. ചട്ടി നോക്കുമ്പോൾ അത്യാവശ്യം പായലും പൂപ്പലും ഒക്കെ പിടിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഞാൻ തേച്ചുരച്ച് എല്ലാ പ്ലാന്റും, സോറി പ്ലാന്റ് അല്ല പോട്ടുകളും ഞാൻ കഴുകി വൃത്തിയാക്കി കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പെയിൻറ്റ് കൂടെ അടിക്കുകയാണ് കേട്ടോ. അതും കൂടി ചെയ്താലാണ് അതൊന്ന് ഫിനിഷിങ്ങിലേക്ക് വരുള്ളൂ എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ റെഡ് ടെറാക്കോട്ട പെയിൻറ്റും ഗോൾഡൻ പെയിൻറ്റ് സൈഡിലും അടിച്ച് ഞാൻ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ്. എന്തായാലും ഈ പ്ലാന്റ് നമ്മുടെ പുതിയ മണ്ണുമായിട്ട് സെറ്റായിട്ട് വരാൻ മിനിമം 1 മന്തെങ്കിലും എടുക്കും. അതിനുശേഷം ഞാൻ അപ്ഡേറ്റ് കാണിക്കാം കേട്ടോ.